Subrahmanya Stuthi. ചന്ദ്രകലാധരൻ ഓമനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതീദേവിയുടെ ഓമനപുത്രനാം ബാലൻ സുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. ആറു പത്മത്തിൽ പിറന്നവനെ ദേവാ ആറുമുഖനെ സ്വാമി കൈതൊഴുന്നേൻ. താരകനെ വധം ചെയ്യുവാനായിട്ട് ഊഴിയിൽ വന്നു ജാതനായി. ചന്ദ്രകലാധരൻ ഓമനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതീദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. അയ്യപ്പ സോദര ഗണപതി സോദര പഴനിമലൈവാസ ശ്രീമുരുക. പ്രണവത്തിനർത്ഥം നീ ചോദിച്ചല്ലേ എന്ന് ബ്രഹ്മാവിനെയും തടവിലാക്കി. അപ്പോഴേ ഭൂമിയിൽ ജീവജാലങ്ങൾക്ക് സൃഷ്ടാവായി തീർന്നത് ശ്രീമുരുകൻ. ദേവന്റെ ശക്തിയാൽ അന്ന് പിറന്നവൻ ദൈവവിശ്വാസികൾ മാത്രമുള്ളൂ. ചന്ദ്രകലാധരൻ ഓമനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതീദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. പാശത്തിൽ കെട്ടഴിച്ചിടുവാനായിട്ട് കൈലാസനാഥനാം ഈശ്വരൻ വന്നു. ബന്ധനം വിട്ടപ്പോൾ പുത്രന്റെ തെറ്റിന് ബ്രഹ്മാവിൻ കാൽക്കൽ വീണു ശിവൻ. തൽക്ഷണം ബ്രഹ്മാവ് ഓതി ശിവനോട് നമ്മളെക്കാൾ ശക്തൻ ശ്രീമുരുകൻ. മൂന്നു ലോകങ്ങളിൽ വച്ചേറ്റം ശക്തിമാൻ ശ്രീമുരുകൻ തന്നെന്നോതിടണോ. ചന്ദ്രകലാധരൻ ഓമനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതീദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ.
നീ ചെയ്ത തെറ്റിന് സ്വന്തം മനസാലേ തന്നെത്താൻ ശിക്ഷ എടുത്തുകൊള്ളൂ. അച്ഛന്റെ വാക്കുകൾ കേട്ടു ദേവൻ ഇഷ്ടമായി തോന്നിയ സർപ്പരൂപം. കാടും മലകളും കുന്നും കുഴികളും കീറിയിറങ്ങിയ ദേവനാഗം. പുത്രന്റെ ദീനമാം വാർത്തകൾ കേട്ടപ്പോൾ ദുഃഖിതയായി മാറി പാർവതിയും. ചന്ദ്രകലാധരൻ ഓമനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതി ദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ. പുത്രന്റെ വൈരൂപ്യം മാറ്റുവാനായിട്ട് തായയാം ഞാനെന്തു ചെയ്തിടേണം. ദേവന്റെ കഷ്ടത മാറണമെങ്കിൽ നീ ഷഷ്ടിവ്രതം എഴുത്തിടു ദേവി. ലോകൈകനാഥനാം ചന്ദ്രകലാധരൻ ചൊല്ലിയ ഭാഷണം കേട്ട ദേവി അന്നു മുതൽ ശ്രീ സുബ്രഹ്മണ്യന്റെ സ്വന്തമായുള്ളൊരു രൂപം കാൺമാൻ അമ്മയാം പാർവതി പഞ്ചമി പിറ്റേന്ന് ഷഷ്ടിവ്രതം നോറ്റു വേണ്ട പോലെ. തന്നുടെ മക്കൾക്ക് നല്ലതു വന്നിടുവാൻ പോറ്റമ്മ നോക്കുന്നു ഷഷ്ടിവ്രതം. ചന്ദ്രകലാധരൻ ഓമനിച്ചിടുന്ന ചെങ്കനൽ വർണ്ണനെ കൈതൊഴുന്നേൻ. പാർവതീദേവിയുടെ ഓമനപുത്രനാം ബാലസുബ്രഹ്മണ്യ കൈതൊഴുന്നേൻ.